പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണിക്ക് ചരിത്ര വിജയം. ഇരുപത്തിയെട്ട് വർഷത്തിനിടയിൽ ആദ്യമായി നടന്ന തിരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് പന്ത്രണ്ട് സീറ്റിൽ വിജയിച്ചത്. പത്ത് മേജർ സീറ്റിൽ ഒൻപതും യു ഡി എഫ് നേടി. ചെയർമാനായി ഹിഷാം മുനീറിനെയും വൈസ് ചെയർമാൻമാരായി ഇ അമീൻ, എസ് സജിത എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറി ഹുസ്നുൽ മുനീർ, ജോയിന്റ് സെക്രട്ടറിമാർ Faraz Sharif, Shibin Fawaz, fine arts secretary Muhammad Jamim, U U C K Wajid, Muhammad Raisal എന്നിവരാണ് വിജയിച്ചത്. Sports secretary S F I വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് ബാച്ച് പി ജി റപ്പ് എന്നിവയും എസ് എഫ് ഐ ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് റപ്പ്, ഇരുപത്തിമൂന്ന് റപ്പ് എന്നിവ യു ഡി എസ് എഫിന് ലഭിച്ചു.
U D S F Zindabad! U D S F Zindabad! U D S F Zindabad!